KSRTC ബസ്സിൽ യാത്രാമധ്യേ വീട്ടമ്മയുടെ 20 പവൻ സ്വർണം നഷ്ടമായി. പോത്തൻകോട് വാവറമ്പലം SS മൻസിലിൽ ഷമീന ബീവിയുടെ ബാഗിലുണ്ടായിരുന്ന 20 പവൻ സ്വർണമാണ് കവർന്നത്. നെടുമങ്ങാട് പനവൂർ ആറ്റിൻപുറത്തുള്ള മരുമകളുടെ വീട്ടിൽ പോയി തിരികെ വരുന്നതിന് ഇടയിലാണ് സ്വർണം നഷ്ടമായത്. ജിബിൻ ജെ ബി ചേരുന്നുണ്ട്. ജിബിൻ, KSRTC ബസ്സിൽ വെച്ച് മോഷണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും വലിയ ശ്രദ്ധയുണ്ടാകുന്ന ഒരു വാർത്തയാണ്. എങ്ങനെയാണ് ഈ സംഭവം? ഇതേക്കുറിച്ചുള്ള അന്വേഷണം എവിടെ വരെ എത്തി?
രതീഷ്, ഓണക്കാലമായതോടുകൂടി KSRTC ബസ്സുകളിൽ വലിയ രീതിയിലുള്ള തിരക്കാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. പ്രത്യേകിച്ച് തിരക്കുള്ള ദിവസം കൂടിയാണ്, ശനിയാഴ്ച കൂടിയാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിയോടുകൂടിയായിരുന്നു ഈ സംഭവം. പോത്തൻകോട് വാവറമ്പലം സ്വദേശിയായിട്ടുള്ള ഷമീന നെടുമങ്ങാട് പനവൂരിന് സമീപത്തുള്ള അവരുടെ മരുമകളുടെ വീട്ടിലേക്ക് പോയി തിരികെ KSRTC ബസ്സിൽ മടങ്ങുന്ന വഴിയിലാണ് ഇവരുടെ ബാഗിലുണ്ടായിരുന്ന 20 പവന്റെ സ്വർണം നഷ്ടമാകുന്നത്. ഇവർ ബാഗിന്റെ അകത്ത്, കൈവശമുണ്ടായിരുന്ന ബാഗിന്റെ അകത്ത് ചെറിയ പേഴ്സിനുള്ളിലാണ് ഈ 20 പവൻ സ്വർണം സൂക്ഷിച്ചിരുന്നത്. പോത്തൻകുടത്തി, ഈ പനവൂരിൽ നിന്ന് തിരികെ പോത്തൻകുടത്തി അവിടെ ഇറങ്ങി പച്ചക്കറി വാങ്ങാനായി കടയിൽ കയറിയപ്പോഴാണ് ബാഗിന്റെ സിബ് തുറന്നു കിടക്കുന്നത് അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് കൈവശമുണ്ടായിരുന്ന 20 പവൻ സ്വർണവും നഷ്ടമായ വിവരം അവർ അറിയുന്നത്. തുടർന്ന് പോത്തൻകോട്, നെടുമങ്ങാട്, വെഞ്ഞാറമൂട് എന്നീ പോലീസ് സ്റ്റേഷനുകളിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇതിൽ പോത്തൻകോട് പോലീസ് ഷെമിയുടെ വീട്ടിലെത്തി മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രതീഷ്.